ഞാൻ Hamza Anchumukkil. അറിവിന് പുല്ല് വില. ഇത് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അറിവിനൊരു വിലയുമില്ല എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ. എങ്കിൽ പറയട്ടെ, അറിവിനൊരു വിലയുമില്ല, അറിവിന് പുല്ല് വിലയാണ്. അഥവാ എല്ലാം അറിയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിനെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം എൻസൈക്ലോപീഡിയയിസ്റ്റ് എന്ന്. എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്ന ഇൻ്റർനെറ്റിനേക്കാളും വിവരമുള്ള ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജോലി എന്താ? വീട്ടിനകത്ത് കതകടച്ചിരിക്കുക. അദ്ദേഹത്തിനും യാതൊരു പ്രയോജനവുമില്ല, തൻ്റെ വീട്ടുകാർക്ക് കുടുംബത്തിനും സമൂഹത്തിനും ഒരു പ്രയോജനവും ആ അറിവ് കൊണ്ടില്ല. അപ്പോൾ അറിവിന് വിലയില്ല, അറിവിന് പുല്ല് വിലയാ, അറിവിൻ്റെ പ്രയോഗത്തിനാണ് വില, അറിവിൻ്റെ ഉപയോഗത്തിനാണ് വില. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അറിവിന് വിലയില്ലെന്ന്. ഞാനൊരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു നാട്ടിൽ, ഒരു ഗ്രാമത്തിൽ അന്ധനായ ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. ജന്മനാൽ അന്ധനാണ് അദ്ദേഹം. ഈ ലോകമെന്തെന്നോ കളറെന്തെന്നോ ഇവിടുത്തെ സൗന്ദര്യം എന്തെന്നോ ആ പാവം കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു നാൾ അദ്ദേഹത്തിനൊരു ആഗ്രഹം, തൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട് അല്പം അകലെ, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് പോകാനും അദ്ദേഹവുമായി സംസാരിക്കാനും ഈ കണ്ണില്ലാത്ത അന്ധനായ ചെറുപ്പക്കാരന് ഒരാഗ്രഹം. അങ്ങനെ അദ്ദേഹം നടന്നു. പല ഇടവഴിയിലൂടെയും താണ്ടി അദ്ദേഹം ആ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. കണ്ണുള്ള രണ്ട് കണ്ണുമുള്ള ആ വീട്ടിൽ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവരുമായി ഒരുപാടിരുന്ന് സംസാരിച്ചു, വലിയ സന്തോഷമായി. അവരിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, ഒരുപാട് ഒരുപാടിരുന്ന് സംസാരിച്ച് ഈ അന്ധനായ ചെറുപ്പക്കാരന് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ വൈകുന്നേരം ഏറെക്കുറെ രാത്രിയോടടുത്തു, പത്തു മണിയോടടുത്തു. ആ സമയത്ത് അന്ധൻ ചോദിച്ചു, ഇപ്പൊ സമയം എത്രയായി? മറ്റയാൾ പറഞ്ഞു, ഇപ്പോൾ സമയം രാത്രി പാതിരയായി, പത്തു മണിയായി. എങ്കിൽ എനിക്ക് വീട്ടിലേക്ക് പോകണം, ഞാൻ പോവുകയാണ് സുഹൃത്തെ, ഇനി നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുള്ള ചെറുപ്പക്കാരൻ ഈ അന്ധനോട് പറയാ, സഹോദര, ഈ രാത്രി നീ ഒറ്റക്ക് നടക്കരുത്, ഇത് രാത്രിയാണ്, അവിടെ ഘോര വനങ്ങളാണ്, പാടവും പരമ്പും പാടവും വരമ്പൊക്കെ താണ്ടി വേണം നീ വീ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ, അത് പ്രയാസമാകും നിനക്ക്. ജന്മനാൽ അന്ധനായ കണ്ണില്ലാത്ത ചെറുപ്പക്കാരൻ പറഞ്ഞു, സഹോദരൻ, എനിക്കെന്ത് രാത്രിയാണ്, എനിക്കെന്ത് പകലാണ്, എനിക്കെന്ത് ഇരുട്ടാണ്, എനിക്കെന്ത് വെളിച്ചമാണ്, എന്നെ പോവാൻ അനുവദിച്ചാലും ഞാൻ നിങ്ങളെപ്പോലെ കണ്ണ് കാണുന്നവനല്ലല്ലോ. ഉടനെ തന്നെ ആ സുഹൃത്ത് വീണ്ടും വീണ്ടും പറഞ്ഞു, പോകരുത് പോകരുത്. നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അതാ തൻ്റെ കുത്തിപ്പിടിക്കുന്ന വടിയുമെടുത്ത് ചെരുപ്പുമിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി യാത്ര പുറപ്പെടുകയാണ്. സഹോദര, ഇല്ല, ഞാൻ പോകണം, എനിക്ക് പോകണം, പോയേ പറ്റൂ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഈ രാത്രിയിൽ, എനിക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ സങ്കടത്തോടെ ആ രണ്ട് കണ്ണുമുള്ള സാധാരണക്കാരൻ അകത്തേക്ക് പോയി ഒരു റാന്തൽ വിളക്ക് ഈ കണ്ണുപൊട്ടൻ്റെ കയ്യിലേൽപ്പിച്ചു. കണ്ണില്ലാത്തവൻ ചോദിച്ചു, എന്താ സഹോദര ഇതോ? ഇതാണ് മോനെ റാന്തൽ വിളക്ക്, ഈ വിളക്ക് നീ കയ്യിൽ പിടിക്കണം, എന്നിട്ട് ഇനി യാത്ര പോകണമെന്ന്. ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണുമില്ലാത്ത ഈ അന്ധൻ പറഞ്ഞു, എനിക്കെന്ത് വിളക്ക്, എനിക്കെന്ത് വെളിച്ചം, എനിക്കെന്ത് റാന്തൽ, എനിക്ക് പകലും രാത്രിയും ഒരുപോലല്ലേ, ഇതൊക്കെ നിങ്ങൾക്കുള്ളതല്ലേ, കണ്ണുള്ളവർക്കുള്ള ഉള്ളതല്ലേ ഈ റാന്തൽ എന്ന് പറഞ്ഞപ്പോ ചിരിച്ചുകൊണ്ട് ആ കണ്ണില്ലാത്തവൻ പറഞ്ഞ മറുപടി, സഹോദര, ഇത് നിനക്കുള്ളതല്ല, നീ ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ വളവും പുളയും പുളവുമുണ്ട്. ശരിക്കും മറ്റുള്ളവർ നിന്നെ കൂട്ടിമുട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹോദര, വെളിച്ചമില്ലാതെ വിളക്കില്ലാതെ വരുന്നവർ നിന്നെ കൂട്ടിമുട്ടുന്നത് തടയാൻ, അവർക്ക് വെളിച്ചമേകാനാണ്, കണ്ണുള്ളവർക്ക് വെളിച്ചമേകാനാണ് ഈ റാന്തൽ നീ കയ്യിൽ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ പാവം ജന്മനാൽ അന്ധനായ അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു പോയി. ഇത് വല്ലാത്തൊരു മെസ്സേജാണല്ലോ എനിക്ക് കിട്ടിയത്. തീർച്ചയായും അത് അംഗീകരിച്ചു. ആ റാന്തൽ വിളക്ക് തൂക്കിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നേരെ യാത്രയായി. അങ്ങനെ ഇടവഴിയിലൂടെ വരമ്പിലൂടെ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും സഞ്ചരിക്കുന്ന നേരത്ത് നേരെ ഓപ്പോസിറ്റിൽ നിന്നും അതാ ഒരു സഹോദരൻ വന്ന് ഇദ്ദേഹത്തെ കൂട്ടിമുട്ടി. കൂട്ടിമുട്ടിയതും പരസ്പരം എന്തെന്നറിയാതെ വളരെ പേടിച്ചു പോയി ഈ കണ്ണുപൊട്ടൻ. കയ്യിലുള്ള റാന്തൽ വിളക്ക് താഴെ വീണു. ഉടനെ തന്നെ ഈ കണ്ണില്ലാത്തവൻ പറയാണ്, സഹോദര, നീയും അന്ധനായിപ്പോയോ? നിനക്കുമില്ലേ കണ്ണ്? നിനക്ക് വേണ്ടിയിട്ടാണല്ലോ എൻ്റെ സഹോദരൻ ഈ വിളക്കെൻ്റെ കയ്യിലേൽപ്പിച്ചത്, ഈ റാന്തൽ വിളക്കെൻ്റെ കയ്യിലേൽപ്പിച്ചത്, നിനക്കും കണ്ണില്ലാതെ പോയോ എന്നങ്ങ് ചോദിച്ചപ്പോൾ രണ്ട് കണ്ണുമുള്ള ഒരു സാധാരണക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, എടാ അന്ത, എടാ കണ്ണ് പൊട്ട, നീ എന്നെയും കണ്ണ് പൊട്ടനാക്കുന്നുവോ? നിനക്ക് കണ്ണില്ലെന്ന് വിചാരിച്ച് നാട്ടിൽ ആർക്കും കണ്ണില്ലെന്നാണോ നീ പറയുന്നത് എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞപ്പോ അദ്ദേഹം പറയാ, കണ്ണുപൊട്ടനായ ചെറുപ്പക്കാരൻ പറയാണ്, സഹോദര, നിനക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ റാന്തൽ വിളക്ക് കൊണ്ടു നടക്കുന്നത്. എനിക്കല്ലല്ലോ, എനിക്ക് കണ്ണില്ലല്ലോ, കണ്ണ് നിനക്കുണ്ടല്ലോ, നീ എന്തുകൊണ്ട് ഇത് കണ്ടില്ല? ഉടനെ ആ കണ്ണ് ഉള്ള ആ സഹോദരൻ പറയാ, ആ റാന്തൽ വിളക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിപ്പിച്ചു കൊടുത്തിട്ട് പറയാ, സഹോദര, റാന്തൽ വിളക്കെന്നത് നിന്റെ കയ്യിൽ വെച്ചത് കൊണ്ട് വെളിച്ചമുണ്ടാകില്ല, അതിൻ്റെ തിരിയൊന്ന് കത്തിച്ച് പിടിക്കണം, അപ്പോഴേ വെളിച്ചം കാണൂ. റാന്തൽ കൊണ്ട് വിളക്ക് കൊണ്ട് വെളിച്ചമുണ്ടാകില്ല, അതിനെ കത്തിച്ച് പിടിപ്പിക്കുമ്പോഴാണ് വെളിച്ചമുണ്ടാവുക. ബൾബുണ്ടായാൽ വെളിച്ചമുണ്ടാകില്ല, അതിനെ സ്വിച്ച് ഒന്ന് കരണ്ടിൽ കണക്റ്റ് ഓൺ ചെയ്ത് വെക്കണം, അപ്പോഴേ പ്രകാശമുണ്ടാകൂ, അപ്പോഴേ ജനങ്ങൾക്ക് ഗുണം ചെയ്യൂ. അതുകൊണ്ട് അറിവുണ്ടായാൽ പോരാ, ഈ അറിവ് പകർന്നു കൊടുക്കണം. തൻ്റെ ജീവിതത്തിൽ ആ അറിവ് പ്രാവർത്തികമാക്കുമ്പോഴേ ഈ ലോകത്ത് വെളിച്ചമുണ്ടാകൂ എന്ന ഈ ഒരു മെസ്സേജോടുകൂടി തൽക്കാലം അവസാനിപ്പിക്കട്ടെ. അറിവിന് വിലയില്ല, അറിവിൻ്റെ ഉപയോഗത്തിനാണ് വില. Hamza Anchumukkil, Randathani.